Hello, good morning. നിങ്ങൾ അറിഞ്ഞില്ലേ, സ്ത്രീകൾക്കായി മാത്രം വ്യായാമ മുറകൾ. ഫിറ്റ്നസ് ഫീസ്റ്റ, കണ്ണൂരിലെ ഏക സ്ഥാപനം, സ്ത്രീകൾക്കായി മാത്രം. ഫിറ്റ്നസ് ഫീസ്റ്റ, സ്ത്രീകൾക്കായി മാത്രം. വെയിറ്റ് ലോസ് എക്സസൈസുകൾ, സുംബ ഡാൻസ്, യോഗ എന്നിവ പരിശീലിപ്പിച്ചു വരുന്നു. സ്ത്രീകളുടെ ആരോഗ്യ പരിപാലനത്തിന് സ്ത്രീകൾക്കായി പ്രത്യേകം പ്രത്യേകം സമയങ്ങളിൽ കായിക മേഖലയിൽ പാരമ്പര്യമുള്ള ഇൻസ്ട്രക്ടർ പരിശീലനം നടത്തുന്നു. International instructor, Zumba dance, yoga instructor, fitness ഇൻസ്ട്രക്ടറും ആയ ഇൻസ്ട്രക്ടറാണ് നിങ്ങൾക്ക് പരിശീലനം നൽകുന്നത്. പ്രത്യേകം പ്രത്യേകം ബാച്ചുകൾ. ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. വെയിറ്റ് ലോസ് എക്സസൈസുകൾ, യോഗ, സുംബ ഡാൻസ്. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിവയിൽ നിന്നും നിങ്ങൾക്കും മോചനം നേടണ്ടേ? നിത്യവും വ്യായാമം അഭ്യസിക്കൂ. സമീപിക്കുക. സ്ത്രീകൾക്കായി മാത്രം നടത്തപ്പെടുന്ന ഏക സ്ഥാപനം ഫിറ്റ്നസ് ഫീസ്റ്റ, സൗത്ത് ബസാർ, കണ്ണൂർ. ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യൂ. ഫിറ്റ്നസ് ഫീസ്റ്റ, പ്രത്യേകം പ്രത്യേകം ബാച്ചുകൾ. ഫിറ്റ്നസ് ഫീസ്റ്റ, കണ്ണൂരിലെ ഏക സ്ഥാപനം. കുട്ടികൾക്കായി ചെസ് പഠനക്കളരിയും എല്ലാ ശനിയാഴ്ചകളിലും ഒൻപത് മണിക്ക് വിദഗ്ധ പരിശീലകർ പരിശീലിപ്പിക്കുന്നു. സമീപിക്കുക, ഫിറ്റ്നസ് ഫീസ്റ്റ, സൗത്ത് ബസാർ, കണ്ണൂർ.